Hello my dears, welcome back to my channel. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ. ഞാനും ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ ബെല്ലിനെ കുറിച്ചാണ് കേട്ടോ. ഇതെന്ത് ബെല്ലാണെന്നല്ലേ, ഇതിനെക്കുറിച്ച് കുറച്ച് പേർക്കെങ്കിലും നന്നായിട്ട് അറിയാമായിരിക്കാം, പക്ഷെ കുറച്ച് പേർക്ക് അറിയത്തില്ലായിരിക്കാം. എന്നാൽ അറിയാത്തവർക്കുള്ള അറിവിലേക്ക് വേണ്ടിയിട്ട് പറയുവാണ്. ഇതാണ് ചൈനീസ് വാസ്തുശാസ്ത്ര പ്രകാരമുള്ള ഒരു ബെല്ല്, ഓം ബെല്ലെന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഇതിന് കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇതിന് അത്ഭുതകരമായ ഗുണങ്ങൾ എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒത്തിരി ഗുണങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാമേ. അപ്പോൾ ഇവിടെ എൻ്റെ വീട്ടിലുണ്ടത് the same ഈ ബെല്ല് തന്നെയാണുള്ളത്. ഇതിങ്ങനെ ഒരു ബെല്ല്, ഇതിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് വൈബ്രേറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ദണ്ടും കൂടി ഉണ്ടാവും. അതിനിങ്ങനെ നമ്മൾ ഇതിൻ്റെ സൈഡിൽ വെച്ചിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേനും ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന ഒരു ശബ്ദമുണ്ടല്ലോ, ശബ്ദത്തിൻ്റെ ധ്വനി നമ്മുടെ സറൗണ്ടിങ്സിൽ ഇങ്ങനെ മാറ്റൊലി കൊണ്ട് അത് നമ്മളെ ചെവികളിലേക്ക് എത്തുമ്പോൾ, അപ്പോൾ അതിൻ്റെ ശബ്ദങ്ങൾ ഇങ്ങനെ അലയടിക്കുന്ന ആ ചുറ്റുപാടും അത് ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ മെൻ്റൽ പവറും അതുപോലെ എല്ലാം കൂടെ ഒരുപോലെ പോസിറ്റീവ് ആക്കുന്ന ഒരു ബെല്ലാണ് കേട്ടോ ഇത്. ഇത് കുറേ രീതിയിലുണ്ട് കേട്ടോ. ഒരു ബൗളിൽ വെള്ളം നിറച്ചിട്ടിങ്ങനെ ചുറ്റിക്കുന്നത് അത് വേറൊരു ശബ്ദമാണ് വരണേ. പക്ഷേ എൻ്റെ വീട്ടിലുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണി പോലെ ഇങ്ങനെ നമ്മുടെ സാധാരണ ബെല്ലില്ലേ അതുപോലെ തന്നെ ഒന്നിങ്ങനെ വൈബ്രേറ്റ് ചെയ്തിട്ട് ഈ ദണ്ട് വെച്ച് റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന ഭയങ്കര നല്ല എന്താ പറയുക ശബ്ദമാധുര്യത്തോടു കൂടിയിട്ടുള്ള ഒരു ധ്വനിയാണ് വരുന്നത്. ഇത് എങ്ങനെ നമ്മുടെ വീടിനെ ശുദ്ധീകരിക്കുക എന്നുള്ളത് പറയുമ്പോൾ, നമ്മളൊരു മനുഷ്യനെ ഒരു ദിവസം നമ്മളെന്നും എനർജി ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യനെ എടുത്ത് നോക്കിയാൽ അവൻ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നവനായിരിക്കും അല്ലേ. മെഡിറ്റേഷൻ്റെ പവർ ഇന്നത്തെ കാലത്ത് ആർക്കും അറിയാത്തവരില്ലല്ലോ. കാര്യം നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത്തിനെ നമ്മുടെ ഫിസിക്കൽ സ്ട്രെങ്ത്തിനെ എല്ലാം ഓക്കെയാക്കി വെക്കാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ താമസിക്കുന്ന ചുറ്റുപാടിനെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള ഒരു മെഡിറ്റേഷനാണ് ഈ നമ്മുടെ ഓം ബെല്ലിൻ്റെ അകത്തുനിന്ന് വരുന്ന ശബ്ദധ്വനികൾ എന്ന് പറയാം. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ചെയ്യുന്ന രീതിയെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. നമ്മൾ ഓരോരാളും ഓരോരോ പ്രാർത്ഥനാ രീതിയിൽ വിശ്വസിക്കുന്നവരാണല്ലേ. അപ്പം ഞങ്ങളിവിടെ എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് വിളക്കൊക്കെ കൊളുത്തി നാമൊക്കെ ജപിച്ച് കഴിഞ്ഞാൽ എപ്പോഴും അറിയാമല്ലോ വീട്ടിലൊരു ചന്ദനത്തിരിയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇത് മക്കളാണ് കേട്ടോ ഏറ്റവും എൻജോയ് ചെയ്തിട്ട് അവർ അവരുടെ ഡ്യൂട്ടിയായിട്ട് അങ്ങ് ഏറ്റെടുത്തേക്കുവാണ് കേട്ടോ. അവരാണ് ഇതെങ്ങനെ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു റൗണ്ട് വരയ്ക്കുന്നത് പോലെ ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് ഇങ്ങനെ വലത്തോട്ടേക്കാണ് ഇങ്ങനെ കൊണ്ട് നടക്കേണ്ടത്. ഇപ്പോൾ ഒരു റൂമിൽ കയറിയിട്ട് ഈ ബെല്ലിൻ്റെ ശബ്ദം കുറച്ച് സമയം അവിടെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ആ റൗണ്ട് ചെയ്യുന്ന ശബ്ദമാണ് കേട്ടോ കൂടുതൽ കേൾക്കേണ്ടത്. നമ്മൾ ഈ ബെല്ലിനെ ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് ആ സാധാരണ ബെല്ലിൻ്റെ ശബ്ദമല്ല പുറത്തോട്ട് വരേണ്ടത്, ആ ദണ്ട് വെച്ച് ചുറ്റിക്കുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് വരുന്ന ഒരു ധ്വനിയുണ്ട്, അതാണ് നമ്മുടെ റൂമിലിങ്ങനെ കേട്ടോണ്ടിരിക്കണം, അലയടിച്ച് കേട്ടോണ്ടിരിക്കേണ്ട ശബ്ദം. അതാണ് ശരിക്കും ഇതിൻ്റെ പോസിറ്റിവിറ്റി എന്ന് പറയുന്നത്. സാധാരണ ബെല്ലിൻ്റെ ശബ്ദമല്ല വേണ്ടത്. അതിങ്ങനെ ഒരു റൂമിൽ കുറേ സമയം ചെയ്ത് പിന്നെ നമ്മൾ ആ റൂമിൽ നിന്ന് അടുത്ത റൂമിലേക്ക് വരുന്നു. അങ്ങനെ അങ്ങനെ ഒരു വീട് മൊത്തം നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുണ്ടല്ലോ, എന്നും ഒരു ദേവാലയത്തിലേക്ക് കയറി ചെല്ലുന്ന ഒരു എന്താ പറയുക, എനർജി ഉണ്ടാവും, അല്ലെ ഒരു പ്രസരിപ്പായിരിക്കും നമുക്ക് അങ്ങനെയുള്ള വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ. എന്നാൽ എന്നും അത് കേട്ടോണ്ട് നിൽക്കുന്ന ആ മനുഷ്യന്മാരെ നമ്മൾ കേട്ടിട്ടില്ലേ, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം എന്ന് പറയണ പോലെ ആ വീട്ടിൽ എന്നും അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യരിലും ഒരു positiveEnergy വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ബെല്ല് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വെറുതെ നമ്മളിപ്പോൾ ഒരു ഷോപ്പീസൊക്കെ ആയിട്ട് ഇതിങ്ങനെ വെച്ചേക്കും. പക്ഷേ അങ്ങനെ വെക്കുന്നതിനേക്കാളും നല്ലത് ഏതൊരു കാര്യത്തിനും അതിൻ്റേതായ ഗുണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ തന്നെ പറ്റത്തുള്ളൂ അല്ലേ. അപ്പോൾ ഇത് ശരിക്കും നല്ല കാണാനും ഒരു കൗതുകം തരുന്ന ഒരു വസ്തുവും കൂടിയാണ്. അതിൻ്റെ ഉപയോഗമാണെങ്കിൽ അതിനേക്കാളും പവറുള്ളതാണ്. ഇതിപ്പം പിന്നെ പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കുറച്ച് പ്രായം ചെന്നിട്ടൊക്കെ വയ്യാണ്ടൊക്കെ കിടക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് പറയാൻ പറ്റില്ല. അവരെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ കിടന്നിടത്ത് നമ്മളടുത്ത് പറയാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ ഉണ്ടാവും. അപ്പം ഡെയിലി നമ്മളിതൊരു നമ്മൾ കുന്തിരിക്കമൊക്കെ പുകയ്ക്കുന്നത് പോലെ ഡെയിലി അവരുടെ റൂമിലൊക്കെ ഒന്ന് ചെന്ന് ഇതൊക്കെ ചുറ്റിച്ചിട്ട് ഡെയിലി അതൊരു ശീലമാക്കി മാറ്റുമ്പോഴത്തേനും അവർക്ക് നല്ലൊരു റിലാക്സ് വരുന്നതായിട്ടും അവർക്ക് നല്ല കംഫർട്ടായിട്ട് ഇരിക്കുന്നതായിട്ടും ഫീല് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞു മക്കളെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന റൂമുണ്ടാവുമല്ലോ, ആ റൂമിലും ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും മക്കൾക്കും അതൊരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട്, കുഞ്ഞു മക്കളാകുമ്പോൾ അറിയാമല്ലോ കുറേ ഇങ്ങനെ സ്വപ്നം കണ്ട് കരയുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുഞ്ഞു മക്കൾക്ക് എല്ലാ മക്കൾക്കും ഉള്ളതാണ്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്തുകൊണ്ടും നല്ലൊരു ബെല്ലാണ്. അപ്പോൾ ഇതെനിക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനീസ് വാസ്തുശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും കയ്യിലുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിഷ്ടമാണ് ഇങ്ങനെയുള്ളതൊക്കെ അറിയാനും പഠിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനങ്ങനെ കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോഴത്തേനും ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എനിക്കിത് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ഒരു എക്സിബിഷൻ വന്നപ്പോഴത്തേനും അവിടെ നിന്നാണ് എനിക്കിത് കിട്ടിയത്. ലാസ്റ്റ് ഒരു പീസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പീസിൽ 3 പേര് ആവശ്യക്കാരുണ്ടായിരുന്നു. എന്നിട്ട് ലോട്ടിട്ടിട്ടാണ് ലാസ്റ്റ് നമുക്ക് കിട്ടിയത്. എന്തോ ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്. അപ്പോൾ ഈ ബെല്ലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ നല്ലൊരു പവറാണ്. തീർച്ചയായും നിങ്ങളുടെ കൈകളിലുണ്ടെങ്കിൽ ചുമ്മാ വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. അതിനെ ഉപയോഗിച്ച് തന്നെ അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിച്ചറിയുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാനും അറിയാനുമായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലായ Golden sunrise 111 എന്ന് പറയുന്ന ഈ ചാനലൊന്ന് സബ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് നല്ല കാര്യം പറയാനാണെങ്കിലും, ഏതൊരു കാര്യത്തിനും നല്ലതും ചീത്തയായിട്ടുള്ള അഭിപ്രായം ഉണ്ടാവുമല്ലോ, മോശം കാര്യം പറയാനാണെങ്കിലും ഒരു കമൻറ്റായിട്ട് നിങ്ങളവിടെ രേഖപ്പെടുത്തുക. ഞാൻ അതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാ നന്മകളും ദൈവം തന്ന് അനുഗ്രഹിക്കട്ടെ. Okay, bye, thank you.